നമസ്കാരം. ചില വീഡിയോകൾ ജനത്തിനെ സ്വാധീനിക്കും. വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ ഇത്തരം കഥകൾ കേൾക്കാനായിട്ടുള്ളൊരു ആകാംക്ഷ, അത് കഥകളായിട്ടാണല്ലോ നമ്മൾ പറയാറ്. ഇത് അനുഭവങ്ങളാണെന്നറിയുന്ന എനിക്ക് ചുറ്റും നിൽക്കുന്ന വളരെ കുറച്ചു പേരേ ഉള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞ കഥയുടെ അവസാനം അറിയാൻ നിരവധി പേരുണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തോടെ ഞാൻ പറയുകയാണ്. ആ വീട് മേടിക്കാൻ വന്ന ആള്, ദുബായിലെ വളരെ സമ്പന്നനായിരുന്ന ആള്, ഈ വീട് വാങ്ങിച്ചതിന് ശേഷം വന്ന ഭീമമായ നഷ്ടവും മാനസിക ദുഃഖങ്ങളും, വിവാഹം നടക്കാതെ പോയതിൻ്റെയൊക്കെ, ആ പെൺകുട്ടിയൊക്കെ ഭയങ്കര ബോൾഡായിരുന്നു. എന്തായാലും സർവനാശത്തിലേക്ക്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കാര്യം തോന്നി, ഇനി ഞാൻ ഈ പെൺകുട്ടിയുടെ ദോഷം കൊണ്ടാണോ എനിക്കിതൊക്കെ വന്നത്? അപ്പോൾ ഒരു കാര്യം ഇതിനകത്ത് മറ്റൊന്ന് പറയാനുള്ളത്, നമുക്കൊരെണ്ണം വന്നു ചേരാനുണ്ടെങ്കിൽ, പലരും എൻ്റെ അടുത്ത് വരുന്ന പലരും ദാമ്പത്യത്തിൽ ഭീകരമായ വിഷയങ്ങളുണ്ടാകുമ്പോൾ പറയാറുണ്ട്, ഞാൻ ഇവളെ കല്യാണം കഴിച്ചത് കൊണ്ടാണോ, അല്ലെങ്കിൽ പെൺകുട്ടി പറയും ഞാൻ മറ്റൊരു വിവാഹം ഒക്കെ എനിക്ക് ശരിയായതാണ്, ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇയാളെ കല്യാണം കഴിച്ചത്. ഇങ്ങനെയുള്ള എല്ലാ ജീവിതങ്ങളും, ഈ സന്തോഷകരമായ ഒരു ജീവിതം എന്ന് പറയുന്നത് സിനിമയിലും സീരിയലിലും ഒക്കെ ഒരുപാട് കാണാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് വിചാരം. എല്ലാ കുടുംബങ്ങളും നല്ല ശതമാനം സംഘർഷങ്ങളാണ്. അപ്പോൾ അതിലൂടെ കടന്നു പോകുന്ന അങ്ങനെ സംഘർഷങ്ങളും ഒക്കെ ഞാൻ തമാശയായിട്ട് പറയും, ലോട്ടറി അടിച്ചവരാരും എന്ന് സ്വാമി ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സ്വാമിയെ വിളിച്ചെന്ന് പറയുമ്പോൾ ഞാൻ പറയും, അല്ല ലോട്ടറി അടിച്ചവരും പണം കൊണ്ട് തരാനുള്ളവരും ആരും അല്ലല്ലോ എന്നെ വിളിക്കുന്നത്. ദുഃഖങ്ങളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും സംഘർഷങ്ങളും ജീവിതത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളുണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ നല്ല ജ്യോതിഷ സംബന്ധമായ ജ്യോതിഷ പണ്ഡിതന്മാരെയോ അല്ലെങ്കിൽ സ്വാമിമാരെയോ ഒക്കെ കാണുന്നത്. ഇതിനൊക്കെ പരിഹാരങ്ങൾ വളരെ കുറവാണെന്നുള്ളൊരു യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ സത്യം പറയട്ടെ, നമ്മളെ ചില വിധികൾ മറികടക്കാൻ പറ്റില്ല, ചില വിധികൾ നമ്മൾ അനുഭവിച്ച് തീർത്തേ പറ്റൂ. അങ്ങനെ വിധികൾ മാറ്റാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഞാൻ തലൈക്കാവേരി. എൻ്റെ അടുത്ത് വരുന്ന പലരെയും ഞാനിപ്പോൾ തലക്കാവേരിയിലേക്ക് കുറേ കാലമായിട്ട് വിടാറുണ്ട്. അവിടെ പോയി, അവിടെ ഒരു കുളമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതിലും. ആ കുളത്തിൽ ഇറങ്ങി നടക്കണം. നമ്മൾ ആ കുളത്തിലൂടെ നടന്ന് നമ്മൾ ചെല്ലുമ്പം ആ കുളക്കരയിൽ ഒരു പൂജാരി ഇരിപ്പുണ്ട്. നമ്മൾ 3 പ്രാവശ്യം തല ആ വെള്ളത്തിൽ മുങ്ങി നിവരുമ്പോൾ നമ്മുടെ ഉച്ചിയിലേക്ക് അദ്ദേഹം വെള്ളം ഒഴിച്ചു തരും. അത് കാവേരി നദി ചെറിയ ഒരു കുഴിയാണ്. അതിൽ നിന്ന് അവർക്ക് ഇങ്ങനെ പീഠമാണ്, ഒരു പീഠമൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അതിൽ നിന്ന് വെള്ളം മുക്കി ആ ഒരു ചെറിയ ഉയർന്നു വരുന്ന നീരുറവയാണ് മഹാ കാവേരി നദിയായിട്ട് ഒഴുകുന്നത്. അത് നമുക്ക് കാണാം. അതിനകത്ത് നമ്മൾ കുളിച്ച് കയറുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരുപാട് കാര്യങ്ങൾ അപ്രത്യക്ഷമാകുന്നതൊക്കെ കാണാം. എന്തായാലും ആ വിധി മാറ്റുന്ന സ്ഥലമാണെന്നാണ് ഈ പറയുന്നത്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നേ ഉള്ളൂ. പക്ഷേ ഈ ചെറുപ്പക്കാരൻ്റെ പതനം, ബിസിനസ്സിലെ തകർച്ച, സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം കൂടെ ഈ വീട് വിൽക്കാൻ നോക്കിയിട്ട് ആരും വാങ്ങിക്കാനില്ലാത്തൊരവസ്ഥ വന്നു. എന്നോട് പല പൂജകളും സ്വാമി എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇതിലെ ചില പരിഹാരങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ വിധിയാണ്. ഒന്ന്, നിങ്ങൾക്ക് വിധിക്കപ്പെട്ടതാണ് ഈ കെട്ടിടം, ഇത് നിങ്ങളുടേതാണ്, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലം തന്നെയാണ്. എനിക്കാകെയുള്ളൊരു സംശയം, നിങ്ങൾ വിവാഹം കഴിക്കാൻ ഇരുന്ന ആ പെൺകുട്ടി നിങ്ങൾ പൂർവ്വജന്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പെൺകുട്ടിയാണോ, ആയത് ഈ തറവാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണോ, ഇല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിച്ച പെൺകുട്ടിയാണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. 90% പൂർവ്വജന്മത്തിലെ ശത്രുക്കളാണ്. പൊരുത്തം നോക്കി നമ്മൾ പൊരുത്തം നോക്കുമ്പോൾ ഉത്തമ പൊരുത്തം എന്ന് പറയുന്നതൊക്കെ തന്നെ പൂർവ്വജന്മത്തിലെ ശത്രുക്കളായിരിക്കും. ഇല്ലെങ്കിൽ രണ്ടുപേർ തമ്മിൽ തീക്ഷ്ണമായി പ്രണയിച്ച് പുരുഷൻ നശിച്ചു കഴിഞ്ഞതിന് ശേഷം, പ്രണയിച്ച് പുരുഷനോ സ്ത്രീയോ ഒക്കെ നശിച്ചതിന് ശേഷം ഇവരൊക്കെ പരസ്പരം നശിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്ന ചില വിഷയങ്ങളുണ്ട്. അങ്ങനെ വീണ്ടും ആഗ്രഹങ്ങളോടുകൂടി പുനർജനിക്കുന്നതൊക്കെ ആയിട്ടാണ് പിന്നീട് ദാമ്പത്യത്തിൽ വരുന്നത്. ഹൈന്ദവ പുരാണങ്ങളിലും ഹൈന്ദവ സംസ്കാരങ്ങളിലും ഹൈന്ദവ തന്ത്രശാസ്ത്രങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും തർക്ക വിഷയമാണ്. കാരണം പുനർജന്മമുണ്ടോ? ഒരുമിച്ച് പ്രണയിച്ചവർ അവർ വേർപെട്ട് പോയതിനു ശേഷം വീണ്ടും ഒരുമിക്കുമോ? ഇല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നമ്മളാൽ നശിപ്പിക്കപ്പെട്ട സ്ത്രീയാണോ ഈ ജന്മത്തിൽ ഭാര്യയായിട്ടോ അമ്മായിയമ്മയൊക്കെ ആയിട്ടോ നമ്മളെ നശിപ്പിക്കുന്നത്? ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇതിനൊന്നും വ്യക്തമായ ഒരു ഉത്തരം നമുക്കിതിലൂടെ പറയാൻ പറ്റുന്നതല്ല. പക്ഷേ എൻ്റെ ചില പഠനങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനിങ്ങനെ നോക്കും, ഇതെങ്ങനെയൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കാൻ ഉള്ള സാധ്യതകളുള്ളത്. അപ്പോൾ ഒരുപാട് സിമിലാരിറ്റികൾ ഇതിനകത്ത് വരുന്നുണ്ട്. എന്തായാലും ഈ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, നമുക്ക് ഈ അകത്തുള്ള ശവകുടീരം ഇത് രഹസ്യ സ്വഭാവമുള്ളതാണല്ലോ, ഇനിയിപ്പോൾ എൻ്റേത് തന്നെ ആണെങ്കിൽ പോലും എനിക്കത് മറവ് ചെയ്യണം, ഒന്ന്. രണ്ട്, ഇതിൻ്റെ പരികർമ്മങ്ങൾ, ഇതിൻ്റെ കർമ്മങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണം. കാരണം ഇതിൻ്റെ ഈ വീടിൻ്റെയും ഇതിൻ്റെയൊക്കെ അവകാശം എനിക്ക് തന്നെയാണല്ലോ. ഒരു ശുദ്ധികലശം ചെയ്യാൻ പറ്റുന്ന സാധിക്കുമോ? ഇതൊക്കെയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് നിഗൂഢതകൾ, നമുക്ക് നമ്മുടെ ചിന്താധാരകൾക്കപ്പുറത്തുള്ള ഒരുപാട് നിഗൂഢതകളെ കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ചാൽ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മളൊരാളെ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ ആ ദഹിപ്പിച്ച എല്ലിൻ്റെ കഷ്ണങ്ങൾ നമ്മളെടുക്കും, അസ്ഥി എന്ന് പറയും. പിന്നെ കുറച്ച് ദിവസം അസ്ഥി, പണ്ട് കാലങ്ങളിൽ വളരെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, എൻ്റെ അച്ഛനൊക്കെ കുട്ടിക്കാലത്ത് മരിക്കുമ്പോൾ വീടിൻ്റെ ഇന്ന ഭാഗത്ത് കൊണ്ട് തറയൊക്കെ കെട്ടി, അസ്ഥിത്തറ കെട്ടി അവിടെ ഇത്രയും കാലം വിളക്ക് വയ്ക്കുക, ഇല്ലെങ്കിൽ അത് സൂക്ഷിക്കുക, എന്നിട്ട് കൊണ്ടുവന്ന് ഏതെങ്കിലും പുണ്യതീർത്ഥങ്ങളിൽ ഒഴുക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രാമേശ്വരത്ത് കൊണ്ട് കുട്ടിക്കാലത്ത് അത് ഒഴുക്കിയിട്ടുണ്ട്. അത്തരം ഇതുപോലുള്ള സത്യങ്ങളുള്ളത് കൊണ്ട് സ്വന്തം ശരീരമാണ്, പൂർവ്വജന്മത്തിലെ സ്വന്തം ശരീരമാണ് ഇത് എന്ന് വിശ്വസിക്കുന്ന ചെറുപ്പക്കാരൻ, സത്യം പറഞ്ഞാൽ ഞാനിതെങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ, അത് വിശ്വസിക്കുമോ എന്നും എനിക്കറിയത്തില്ല. അദ്ദേഹത്തിന് തന്നെ അത് വിശ്വാസമുണ്ടോ എന്നറിയില്ല. തൻ്റെ പൂർവ്വജന്മത്തിലെ ശരീരം ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം അങ്ങനെ വിശ്വസിക്കുന്ന അദ്ദേഹം ഈ പൂർവ്വജന്മത്തിലെ ശരീരത്തിൽ എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ധാരയായിട്ട് കണ്ണുനീരിങ്ങനെ ഒഴുകുന്നത് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കരയാതിരിക്കൂ, നിങ്ങൾ ധൈര്യമായിട്ട് ഇത് ചെയ്യൂ, നിങ്ങൾക്ക് നേട്ടങ്ങളെ ഉണ്ടാവുകയുള്ളൂ. ആ നേട്ടങ്ങളെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഒരു വിധിയാണ്. ഒരു പക്ഷേ ഈ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും നിങ്ങൾ ഈ കെട്ടിടം, ഈ തറവാട് മേടിച്ചത് എന്നൊക്കെയുള്ള ആശ്വാസ വചനങ്ങളൊക്കെ കൊടുത്തെങ്കിലും അദ്ദേഹം വളരെ കുറച്ച് കാര്യങ്ങളുകളാണ് ദ്രവിച്ചില്ലാതായിപ്പോയി. ഈ ഈ ചങ്ങല എന്ത് ചെയ്യണം, ചങ്ങല കഷ്ണം, ആ ചങ്ങല എന്ത് ചെയ്യണം എന്നുള്ളതൊരു വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് വന്നു. ബാക്കി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ചങ്ങലയെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ആഗ്രഹം ഇത് ഗംഗയിൽ കൊണ്ട് ഒഴുക്കണമെന്നാണ്. കാരണം ഇതിനു മുമ്പിൽ ഒരു ജോസഫിൻ്റെ 2 പൊയ്ക്കാലുകൾ ഒഴുക്കിയത് എൻ്റെ നോവുകടലിൻ്റെ ബുക്കിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ മേടിച്ചു കൊടുത്ത 2 പൊയ്ക്കാല് തന്നെയായിരുന്നു. ഞാനും ജോസഫുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ ഞാൻ എഴുതിയിരുന്നു. അങ്ങനെ ഈ ചങ്ങലയുമായിട്ട് ഇദ്ദേഹം ഒന്ന് ആലോചിക്കണം, ഒരു പൂർവ്വജന്മം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തന്നെ ചങ്ങലക്കിട്ട് പൂട്ടിയ, തൻ്റെ പൂർവ്വജന്മത്തിൽ തങ്ങളെ ജീവനോടെ ചങ്ങലക്കിട്ട് പൂട്ടിയ ആ ചങ്ങല അവിടെ കിടന്ന ശ്വാസം പൊട്ടി മരിച്ച, തൻ്റെ സ്വപ്നങ്ങളും വിശപ്പും ദാഹവും കൊണ്ട് മരിച്ചുപോയ ആ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഈ ജന്മത്തിൽ തൻ്റെ ആ ശവകുടീരത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ തൻ്റെ അസ്ഥികഷ്ണങ്ങൾ എടുക്കുകയും, ഇല്ലെങ്കിൽ തന്നെ പൂട്ടിയിട്ട ആ ചങ്ങല അയാളെ മേടിക്കാനുള്ളൊന്ന് ആലോചിക്കണം. കാലത്തിൻ്റെ ഒരു വലിയ കാലചക്രം തിരിഞ്ഞു വന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ വിഷയം. ഇതൊരു എൻ്റെ മാന്ത്രിക നോവലല്ല, ഞാൻ അനുഭവിച്ച കുറേയൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിപ്പറയും, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു എല്ലാം എനിക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റുന്നതല്ല. എന്തായാലും അദ്ദേഹം ഈ ചങ്ങല ആയിട്ട് ഗംഗയിലേക്ക് പോയി. ഗംഗയിലേക്ക് പോയപ്പോൾ പറഞ്ഞു, എന്നെ കൂടെ വിളിച്ചു, സ്വാമി നമുക്ക് ഒരുമിച്ച് പോകാം. എനിക്കന്ന് പോകാനുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അയാൾ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയ്ക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ സമയമായപ്പോഴത്തേക്കും സകല ഭൗതികമായ ചിന്തകളും വിട്ടുപോയി. എനിക്കിനി ഒന്നും വേണ്ട, ശേഷിക്കുന്ന കാലം എനിക്ക് ഹിമാലയത്തിൽ എവിടെങ്കിലും ഞാൻ അങ്ങ് താമസിച്ച് തീർക്കാം. എനിക്ക് സ്വത്തും പണവും സമ്പാദ്യവും ഞാൻ കൊടുത്തവരും സഹായിച്ചവരും ഒക്കെ തന്നെ എൻ്റെ സാമ്പത്തിക നില തകർന്നപ്പോൾ എന്നെ വിളിക്കാതായി, എന്നെക്കുറിച്ച് അപഖ്യാതികളും അപവാദങ്ങളും പടരുന്നു, ഞാൻ സ്ത്രീകൾക്ക് കൊടുത്തായിട്ട് പറയുന്നു. ഇതെല്ലാം കൊണ്ട് ഇദ്ദേഹം മാനസികമായി തകർന്നു. മാനസികമായി തകർന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും താങ്കളൊരു കാര്യം ചെയ്യ്. ചങ്ങല എത്രയോ വർഷം പഴക്കമുള്ള, അതിനകത്ത് എനിക്ക് തോന്നുന്നു ആ ചങ്ങലയ്ക്കുള്ളിൽ തന്നെ മന്ത്രശക്തി, താന്ത്രികമായ ശക്തികൾ ഭയങ്കരമായി ആവാഹിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് ആ ഒരു ചങ്ങലയാണത്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി, ബോക്സിനകത്താക്കി ഞാൻ അദ്ദേഹത്തിനെയും കൊണ്ട്, അദ്ദേഹം ഞാൻ പറയുന്ന സ്ഥലം പറയുന്നില്ല, ഇദ്ദേഹത്തിനെ യാത്രയാക്കുകയാണ് ചെയ്തത്. വളരെ വളരെ കാലം ഞാൻ ഇദ്ദേഹത്തിനെ കാത്തിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറൊക്കെ വരും, എന്നെ ഒന്ന് വിളിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹം വിളിച്ചിട്ടേ ഇല്ല, ഉണ്ടായിരുന്നില്ല. ഈ പെൺകുട്ടി ഒരിക്കൽ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, സാറേ ഇദ്ദേഹത്തിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? എന്നെ ഇപ്പോൾ വിളിക്കാറില്ല, അറിയില്ല, ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശം, ഇദ്ദേഹത്തിനെതിരെ അവിടെ വിദേശത്ത് കേസും കാര്യങ്ങളും ഒക്കെ ആയി, ഇദ്ദേഹം എവിടെയാണെന്ന് അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി, ഞാൻ പറയും നിങ്ങളിനി കാത്തിരിക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചോളൂ. അപ്പോൾ പറഞ്ഞു, എനിക്ക് അദ്ദേഹം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നാണ്. ഞാൻ അദ്ദേഹത്തിനെ ഒരുപാട് നിരുത്സാഹപ്പെടുത്തുകയും ഒരുപാട് ക്രൂരമായി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ അദ്ദേഹത്തിനോടൊരു ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ പൂർവ്വജന്മത്തിൽ ഇയാളാൽ വഞ്ചിക്കപ്പെട്ട ആ പെട്ട സ്ത്രീയുമായിട്ട് ഈ ജന്മത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവും. അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും മനുഷ്യ ശരീരത്തിൽ നോക്കും. ചില തീക്ഷ്ണമായ പ്രണയങ്ങളുണ്ടായിട്ട് വീട്ടുകാരുടെ സമ്മതപ്രകാരവും അല്ലെങ്കിൽ ആ സ്വാധീനം കൊണ്ട് മറ്റൊരു പുരുഷനെ കല്യാണം കഴിച്ചാലും ഈ സ്ത്രീയുടെ മനസ്സിൽ അങ്ങനൊരെണ്ണം ബന്ധം കാണും. ആ പഴയ ബന്ധത്തിൻ്റെ മാമൂലകൾ ഉറഞ്ഞു കിടക്കും. അതെനിക്ക് ഒരുപാട് സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ചില വിവാഹങ്ങളൊക്കെ വിവാഹം കഴിച്ച സ്ത്രീ തന്നെ ഒരു ഹിതമല്ലാത്ത ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് മറ്റുള്ള ഹിതമല്ലാത്ത ബന്ധം ഉണ്ടെന്നറിഞ്ഞാലും ഇവരുടെ മനസ്സിൽ നിന്ന് അകതിന്ന് പോകുന്നില്ല സാർ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം ഉണ്ടായി. എന്നെ ബാംഗ്ലൂരിൽ നിന്നൊരു പെൺകുട്ടി വിളിച്ച് പറഞ്ഞു, സാർ ഞാൻ അയാൾക്ക് വേണ്ടി ജീവിച്ചതാണ്. അതൊരു കഥയാണ്, ഞാനിത് കഴിഞ്ഞിട്ട് അത് ആ ഒരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. വളരെ വിചിത്രമായി തോന്നിയ ഒരു കഥയാണ്. എന്തായാലും ഈ കുട്ടി ഇപ്പോഴെന്നെ വിളിക്കാറില്ല. ചിലപ്പോൾ അവർ ഈ വാക്ക് കേൾക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഫോൺ നമ്പറിൽ പലപ്പോഴും വിളിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ എടുക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ഇന്നും എൻ്റെ മനസ്സ് പറയുന്നത് ഹിമാലയത്തിൽ എവിടെങ്കിലും ഈ ഭൗതിക സുഖങ്ങളുണ്ടാക്കിയ അല്ലെങ്കിൽ ഭൗതികമായി ഉണ്ടാക്കിയ സമ്പത്തുണ്ടാക്കിയ എല്ലാ സുഖഭോഗങ്ങളും വെടിഞ്ഞ് തൻ്റെ പൂർവ്വകാലത്തിലെ തൻ്റെ ശരീരവും തന്നെ ചങ്ങലക്കിട്ട് തളച്ച ആ ചങ്ങലയുമായി എൻ്റെ മുമ്പിൽ നിന്ന് പോയ അദ്ദേഹം ഒരുപക്ഷെ അത് വെള്ളത്തിൽ ഒഴുക്കാൻ വഴിയില്ല. ആ ചങ്ങലയുമായി ഹിമാലയത്തിൻ്റെ ഏതെങ്കിലും ഗുഹാന്തരങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശ്രമങ്ങളിൽ തൻ്റെ കട്ടിൽ കീഴിൽ ആ ഒരു പെട്ടിക്കകത്ത് ആ ചങ്ങലയുമായിട്ട് അദ്ദേഹം ജീവിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ജീവിതത്തിലെ ചില യാഥാർത്ഥ്യങ്ങൾ, ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ആഡംബരപൂർവ്വം ജീവിക്കുമ്പോൾ തൻ്റെ പൂർവ്വകാലത്തെക്കുറിച്ച് അറിയാതിരിക്കുകയും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഇതൊക്കെ നശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ കഥയാണിത്. അദ്ദേഹം ഒരിക്കലെങ്കിലും എൻ്റെ കാലം കഴിയുന്നതിന് മുമ്പ് എനിക്ക് ആ ചെറുപ്പക്കാരനെ കാണണമെന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സ്ഥിതി എനിക്കെന്താണെന്നറിയില്ല, അത് ഇടിച്ചു നിരത്തപ്പെട്ടോ എന്ന് അറിയത്തില്ല. എനിക്ക് ഒരുപാട് പരിമിതികളുള്ളതുകൊണ്ട് അത് എവിടെയാണെന്ന് പറയാനും എനിക്ക് കഴിയില്ല. ഇനി കാലങ്ങൾ കഴിഞ്ഞ് അത് കാട് കയറി കിടക്കുകയും അദ്ദേഹത്തിൻ്റെ സമ്പത്ത്, അത് എൻ്റെ സമ്പത്തുണ്ടെങ്കിൽ അതൊക്കെ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, എല്ലാം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ പലരും ഇപ്പം ബാങ്ക് മാനേജർമാർ പലരും എനിക്കായിട്ട് ബന്ധമുള്ളതുകൊണ്ട് അവർ പറയും ആ അവകാശികളില്ലാത്ത കോടിക്കണക്കിന് രൂപ ബാങ്കിൽ കിടപ്പുണ്ട്, അവകാശികളില്ല എന്ന്. അതേപോലെ അവകാശികളില്ലാതെ അത്തരത്തിലൊരു കെട്ടിടം നശിക്കുകയും ചെയ്താൽ എങ്ങോ എപ്പോഴെങ്കിലും ആ പ്രേതാത്മാവ് എന്നെ വന്നു കണ്ട അദ്ദേഹം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ചങ്ങലയ്ക്കൊപ്പം ഗംഗയുടെ നദിയിൽ ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഓരോ കാര്യത്തിലും നമുക്ക് പൂർവ്വജന്മമായിട്ടുള്ള ബന്ധമുണ്ടെന്നും പൂർവ്വജന്മങ്ങൾ അനുസരിച്ചിട്ടുള്ള ജീവിതമാണ് നമുക്ക് ഈ ജന്മത്തിൽ ലഭിക്കുന്നുള്ളതെന്നും സത്കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ ശാശ്വതമായ ജീവിതമുണ്ടാകുമുള്ളതെന്നും അത് നമ്മുടെ പഴയകാലത്തെ പൂർവികർ നമുക്ക് പകർന്നു തന്ന ചില കർമ്മങ്ങളും അറിവുകളും അനുസരിച്ച് നമ്മൾ സഞ്ചരിക്കേണ്ട വഴി സത്യസന്ധമായിരിക്കും. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. 1000 കുടങ്ങളുടെ വായ് മൂടിക്കെട്ടിയാലും ഒരു മനുഷ്യൻ്റെ വായ് മൂടിക്കെട്ടുക നമുക്ക് കഴിയില്ല. അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ വിട്ടുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളിലൂടെ സത്യസന്ധമായി മുമ്പിലോട്ട് പോകുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ഉത്തരം കിട്ടാത്ത ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നുപെടും. നമുക്കതിനൊരു ഉത്തരം കൊടുക്കാൻ കഴിയില്ല കാലത്തിനും. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.